ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1200-ാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റിയാണ് നമ്മുടെ ചിന്ത. ഇംഗ്ലീഷ് വർഷം കണക്കാക്കുമ്പോൾ 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഫലമാണ്. ഈ ഒരു വർഷത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഗ്രഹങ്ങളുടെ മാറ്റത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് വ്യാഴം നിലനിൽക്കുന്ന രാശി, പ്രത്യേകിച്ച് ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുകയും ശേഷം 2025 മെയ് മാസം 14-ാം തീയതി മിഥുനം രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. അതോടൊപ്പം തന്നെ ശനി എന്ന് പറയുന്ന ഗ്രഹം കുംഭൻ രാശി നിൽക്കുന്നു. 2025 മാർച്ച് മാസം 29-ാം തീയതി മീനമാസം 15-ാം തീയതിയോടുകൂടി മീനം രാശിയിലേക്ക്, അതായത് ശനിയുടെ സ്വക്ഷേത്രത്തിൽ നിന്ന് അടുത്ത രാശിയായ വ്യാഴക്ഷേത്രമായ മീനം രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നു. അടുത്ത ഗ്രഹമായ രാഹു മീനൻ രാശിയിലാണ് നിലനിൽക്കുന്നത്. 2025 മെയ് മാസം 18-ാം തീയതി ഇടവമാസം 4-ാം തീയതി കുംഭം രാശിയിലേക്ക് രാഹു സഞ്ചരിക്കുന്നു. കേതു ഗ്രഹം കന്നിരാശി നിലനിൽക്കുമ്പോൾ 2025 മാർച്ച് മാസം 18-ാം തീയതി ഇടവമാസം 4-ാം തീയതി Chingam രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഈ ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വ്യാഴം, ശനി, രാഹു, കേതു ഗ്രഹങ്ങളാണ് ദൈർഘ്യകാലയളവിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രഹം അതിപ്രാധാന്യം അർഹിക്കുന്ന ഗ്രഹങ്ങൾ തന്നെയാണ്. ഈ ഒരു ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പം സൂര്യനായാലും ചന്ദ്രനായാലും ബുധനായാലും ശുക്രനൊക്കെ ആണെങ്കിലും കുറച്ച് കാലയളവ് മാത്രമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു രാശിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകും. എങ്കിൽ പോലും ദൈർഘ്യകാലയളവിലുള്ള ഫലം പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹത്തെ ബേസ് ചെയ്തായിരിക്കും. അതുകൊണ്ട് തന്നെ മീനമാസം 15-ാം തീയതി 2025 മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടി താരഗ്രഹങ്ങളായ, അതായത് രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിൽ താരഗ്രഹങ്ങളെല്ലാം തന്നെ സൂര്യൻ, ചന്ദ്രൻ, അതുപോലെ തന്നെ ശുക്രൻ, വ്യാഴം, ശനി, ഈ പറയുന്ന ഗ്രഹം, ബുധൻ, ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ തന്നെ ഈ രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അത് മീനമാസം 15-ാം തീയതി 2025 മാർച്ച് മാസം 29-ാം തീയതിയാണ് അത് സംഭവിക്കപ്പെടുന്നത്. അതിനൊരു കാളസർപ്പയോഗം എന്നാണ് ആ യോഗത്തെ പറയുന്നത്. ഈ കാളസർപ്പയോഗം നിലനിൽക്കുന്നത് ഏതാണ്ട് 49 ദിവസം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഈ കാളസർപ്പയോഗം എന്ന് പറയുന്നത് ഏതാണ്ട് 12 തരത്തിലുള്ള കാളസർപ്പയോഗമുണ്ട്. ആ ഓരോ ദിവസമുള്ള ജനനത്തെ ബേസ് ചെയ്തായിരിക്കും, ആ ലഗ്നത്തെ കൂടെ ബേസ് ചെയ്തായിരിക്കും, ലഗ്നത്തിന്റെ ദൃഷ്ടിയെ ബേസ് ചെയ്തായിരിക്കും സ്വാഭാവികമായും ആ യോഗം പറയുന്നത്. എങ്കിലും താരഗ്രഹങ്ങളെല്ലാം തന്നെ ഈ രാഹു കേതു ഗ്രഹങ്ങളുടെ മധ്യത്തിലാകുന്നു എന്നൊരു പ്രത്യേകത മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടിയുണ്ട്. ഈ ഒരു 2025 വർഷം കാളസർപ്പയോഗമുള്ള വർഷമാണ് 49 ദിവസം. 2024 തുടക്കം, അതായത് ഓഗസ്റ്റ് മാസം 17-ാം തീയതി ചിങ്ങമാസം 1-ാം തീയതിയോടുകൂടി വർഷാരംഭം വളരെ നല്ല ഫലങ്ങൾ ചെയ്യുന്ന വർഷം തന്നെയാണ് 27 നക്ഷത്ര ജാതകർക്കും.
ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ പോലും 2025 മാർച്ച് മാസത്തോടുകൂടി ദോഷഫലങ്ങൾ ചെയ്യുന്ന 7 രാശിക്കാരുണ്ട്. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട രാശിക്കാർ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കാളസർപ്പയോഗമൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ഒരു രാശിക്കാർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മീനൻ രാശി, മേടം രാശി, ഇടവൻ രാശി, മിഥുനൻ രാശി, കർക്കിടകൻ രാശി, Chingam രാശി, കന്നി രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് വളരെയധികം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന സമയം കൂടിയാണ് ഈ ഒരു 2025 മാർച്ച് മാസം. അതാണ് വർഷത്തിന്റെ തുടക്ക കാലയളവ്. 27 നക്ഷത്ര ജാതകർക്കും സമ്മിശ്ര ഫലമാണെങ്കിലും കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവിക്കപ്പെടുന്നത് 2025 മാർച്ച് മാസത്തോടു കൂടിയാണ്. കുറച്ച് കാലയളവാണ്, അടുത്തൊരു വർഷം പിന്നെയും തുടങ്ങുകയാണ്. എങ്കിൽ പോലും വർഷ അവസാനം ദോഷഫലങ്ങളെ പ്രദാനം ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയേണ്ടത്. 1200-ാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ 2024-2025 വർഷത്തെ മലയാള വർഷ ഫലമാണ് പറയുന്നത്. അടുത്ത കൂറായ മകരക്കൂറ്. മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിന്റെ 1, 2 പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രഹമാറ്റം 1200-ാം ആണ്ട് ഈ ഒരു രാശിക്കാർക്ക് വ്യാഴം 5-ാം ഭാവത്തിലും ശനി 2-ലും രാഹു 3-ലും കേതു 9-ലും ഒക്കെ നിൽക്കുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് 5-ാം ഭാവത്തിലെ വ്യാഴം പ്രജ്ഞയും പ്രതിഭയും വിവേകവും വിവരവും ബുദ്ധിശക്തിയും വൈഭവങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് ബുദ്ധിപരമായ വൈഭവപരമായ കാലയളവ് ഉണ്ടാവാം. പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് മികവുകളും പ്രശംസകളും ബഹുമതികളും ഒക്കെ ഉണ്ടാകുക, അവർക്ക് പുതിയ പഠന സംവിധാനങ്ങളിലേക്ക് പോവുക, ഉപരിപഠന സാധ്യതകൾ, ഹയർ സ്റ്റഡിയൊക്കെ വളരെ ആഗ്രഹിച്ച പഠനങ്ങൾ പഠിക്കുക, പഠിച്ചാൽ അതിൽ മികവുകൾ സൃഷ്ടിക്കപ്പെടുക, നല്ല ഹയർ സ്കോറോടുകൂടി പാസ്സാകുക, പ്രത്യേകിച്ച് വാഹന ലാഭാവസ്ഥ ഉണ്ടാകുക, ഭവന നിർമ്മാണ യോഗഫലം കടാക്ഷിക്കപ്പെടുക, സത്സന്താനങ്ങൾക്ക് യോഗഫലം ഉണ്ടാകുക, പ്രത്യേകിച്ച് സന്താനങ്ങളിൽ പുത്രന്മാരൊക്കെ ഉണ്ടാകാൻ യോഗമുള്ള ദമ്പതികളായിരിക്കും. അതുപോലെ വർഷത്തിന്റെ അവസാനം ചില വിഘ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ നേരിടാം. എങ്കിലും ഈ കാര്യവിഘ്നങ്ങൾ ചില കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടങ്ങാൻ വെച്ചിരുന്ന ചില കാര്യം, പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിലൊക്കെ ചില തടസ്സങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാര്യവിഘ്നങ്ങൾക്ക് പരിഹാരം നിങ്ങൾ കഴിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ഉന്നത യോഗഫലം, പ്രത്യേകിച്ച് ഈ ഉപരിപഠന സാധ്യതാ യോഗഫലം, ആഗ്രഹിച്ച പഠനങ്ങളൊക്കെ പഠിക്കുക, ബുദ്ധിയും വൈഭവങ്ങളും ഉണ്ടാവുക, ആഗ്രഹിച്ച ലിസ്റ്റിൽ നമ്മുടെ പേര് വരിക, സർക്കാർ സംവിധാനമായ സർക്കാർ തൊഴിലൊക്കെ ലഭിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലമൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ സഹോദരങ്ങളുടെ ശത്രുത വർദ്ധിക്കപ്പെടുക, കലഹങ്ങൾക്കൊക്കെ തന്നെ ഇടവരിക, ഈർഷക്കേടുകൾ ഉണ്ടാവുക, സഹോദരങ്ങൾ തമ്മിൽ മാനസിക ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ മാതാവിന് മാതൃതുല്യമായിട്ടുള്ള ആൾക്കാർക്ക് പീഡകളും അരിഷ്ടതകളും രോഗപീഠ ദുരിത പ്രയാസങ്ങളും വിയോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് സമാധാനക്കുറവും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാം. ഈ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾക്ക് ചില വിള്ളലുകളും ബുദ്ധിമുട്ടുകളും ഈ ദമ്പതികളൊക്കെ തന്നെ വേർപിരിയുന്ന അവസ്ഥയിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ വേർപിരിയുന്ന അവസ്ഥകൾ ഉണ്ടാകാം. അവിടെ കലഹങ്ങൾ മൂർധന്യാവസ്ഥയിൽ വരാം. കോടതി വരാന്തകൾ കയറി ഇറങ്ങാം. നിയമപ്രശ്നങ്ങളെ നേരിടുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ പേശി സംബന്ധമായ ഗുഹ്യഭാഗത്ത് വേദനകളും അതുപോലെ ദന്തരോഗങ്ങൾ, വാതരോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഈ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതു എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ധനം, ഭൂമി, സ്വത്ത്, ആനുകൂല്യ യോഗ ഫലമൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടും. പക്ഷെ അവിടെയൊക്കെ ഈ പറയുന്ന ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് പരിഹാരമായിട്ട് കഴിക്കേണ്ടത് വിഷ്ണു പൂജയാണ് കഴിക്കേണ്ടത്. ഗണപതി ഹോമം കഴിക്കുക, മുരുകന് പ്രത്യേക അർച്ചനകളൊക്കെ കഴിക്കുക, ക്ഷിപ്ര ഗണപതി ഹോമം, ഉത്കൃഷ്ട ഗണപതി ഹോമം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ കറുക ഗണപതി ഹോമം കഴിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഗണപതിക്ക് ഏത്തമിടുക, നാളികേരം 11 നാളികേരം തലക്കൊഴിഞ്ഞ് തന്നെ അടിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ പക്ക നക്ഷത്ര പ്രകാരം പ്രത്യേകിച്ച് ഈ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുസി രക്തപുഷ്പാഞ്ജലി കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ 31, 99 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ച് പ്രാർത്ഥനയായിട്ട് കഴിക്കുക. വ്യാഴാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം, ചൊവ്വാഴ്ച ദിവസം ഒരിക്കലോടുകൂടി തന്നെ ഒരു നേരത്തെ ആഹാരം ഒഴിവാക്കിക്കൊണ്ട് മനഃശുദ്ധി, ആഹാരശുദ്ധി, ദേഹശുദ്ധി ഈ തരത്തിൽ തന്നെ പ്രാർത്ഥനകൾ കൈക്കൊള്ളുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് സൂറത്ത് യാസിൻ ഭാഗം വായിക്കുക, നാണയം 11 നാണയം ഒക്കെ സമർപ്പിക്കുക, പട്ടൊക്കെ സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത കുറായ കുംഭക്കൂറ്. കുംഭക്കൂർ ഉൾപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടത്തിന്റെ 3, 4, ചതയം പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം 1200-ാം ആണ്ട് പുതുവർഷ ഫലം എന്ന് പറയുന്ന ഈ ഒരു ഗ്രഹമാറ്റം, വ്യാഴം 4-ാം ഭാവത്തിൽ നിൽക്കുന്നു, ശനി ജന്മത്തിൽ നിൽക്കുന്നു, രാഹു 12-ലും കേതു 5-ലും ഒക്കെ നിൽക്കുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് ജന്മത്തിൽ നിൽക്കുന്ന ശനി അത്ര സുഖകരമായ ഒരു അവസ്ഥയായിരിക്കത്തില്ല. എങ്കിലും പകുതി കാലയളവ് യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വർഷത്തിന്റെ തുടക്കം കൂടുതൽ യാത്രകളും അലച്ചിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഉന്നതരായിട്ടുള്ള വ്യക്തികളുടെ പ്രത്യേകിച്ച് സഹായങ്ങളും ആനുകൂല്യ യോഗഫലങ്ങളും സമ്പത്തും ഒക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക, വസ്തുവിന്മേൽ ചില കൊടുക്കവാങ്ങലൊക്കെ നടത്തുക, അവിടെയൊക്കെ ലാഭാവസ്ഥാഭാഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബപരമായി നോക്കിക്കഴിഞ്ഞാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഉണ്ടാകുക, ഉദരരോഗത്തിന്, നേത്രരോഗത്തിന്, ഗുഹ്യഭായ ഭാഗത്ത് വേദനകൾ, മൂത്രാശയ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. സുഹൃത്തുക്കളുടെ, പ്രണയവക്താക്കളുടെ ഒക്കെ തന്നെ ആനുകൂല്യ യോഗഫലം, ബഹുമതിയും ബഹുമാനമൊക്കെ ലഭിക്കപ്പെടുക, പ്രശംസകളൊക്കെ ഏറ്റുവാങ്ങുക. ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കണം വളരെയധികം. പ്രത്യേകിച്ച് മാനസികപരമായ പിരിമുറുക്കം, മാനസിക അസ്വസ്ഥത, വിഷമതകളൊക്കെ ഉണ്ടാകുക, ദമ്പതികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഏറി വരിക, ഒരു വേർപിരിയലിന്റെ വക്കിലൊക്കെ വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ ദ്രവ്യനാശം ഉണ്ടാകാം, ലോൺ സംവിധാനങ്ങളെ കൂടുതലായിട്ട് ആഗ്രഹിക്കുക, ക്രെഡിറ്റ് സംവിധാനങ്ങളെ കൂടുതലായിട്ട് കടമെടുക്കുന്ന ഒരു സമയം തന്നെയാണ്. കാര്യങ്ങൾ നടപ്പാകാൻ വേണ്ടി പണം പുറത്തുനിന്ന് കടമെടുക്കുന്ന ഒരു സമയ സംവിധാനം ഉണ്ടാകാം. അതുപോലെ ബിസിനസ് സംബന്ധമായ രംഗത്ത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. വളരെ എന്താ വെച്ചാൽ കൂട്ട ബിസിനസ്സുകളൊക്കെ വളരെ ശ്രദ്ധിക്കണം. നഷ്ടങ്ങൾ ഉണ്ടാകാം, ധനനഷ്ടയോഗ ഫലങ്ങൾ ബാധിക്കപ്പെടാം, ബന്ധുക്കളുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ ശത്രുതകൾ വർദ്ധിക്കപ്പെടുന്ന, സഹോദരപരമായ ചില ബുദ്ധിമുട്ടുകൾ, ഈർഷക്കേടുകളൊക്കെ ഏറി വരുന്ന സമയമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് കാലതാമസം നേരിടാം. അതുപോലെ ജന്മത്തിൽ നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ അരിഷ്ടതകൾ, പ്രത്യേകിച്ച് പീഡകളൊക്കെ തന്നെ വളരെ കൂടുതലുണ്ടാകാം. ദൂര സഞ്ചാര യോഗ ഫലമൊക്കെ സൃഷ്ടിക്കപ്പെടാം. അതുപോലെ കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഈ നാളെ നിൽക്കുന്ന വ്യാഴം, ജന്മത്തിൽ നിൽക്കുന്ന ശനി അരിഷ്ടതകളെ സൃഷ്ടിക്കപ്പെടും. എന്നാൽ ഭാഗ്യാവസ്ഥാ ഭാഗഫലങ്ങൾ മങ്ങലേക്കുന്ന ഒരു സമയം തന്നെയാണ്. നമ്മൾ ഈ സിനിമ അല്ലെങ്കിൽ അഭിനയ മേഖലയൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഈ ഒരു കാലയളവിൽ എടുക്കുന്ന സിനിമകളൊക്കെ തന്നെ ചിലപ്പോൾ ഒരു ബ്രേക്കിംഗ് കാലയളവിലേക്ക് ബ്രേക്കിംഗ് ആയി വരുന്ന ഒരു അവസ്ഥാഭാഗഫലം കടാക്ഷിക്കപ്പെടാം. തടസ്സങ്ങൾ നേരിടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. കൂടുതലായിട്ട് ഒരു യോഗഫലം നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു മൂമെന്റ്സ് നമുക്ക് ലഭിക്കപ്പെടാതെ വരാം. ധനസമ്പാദ്യ യോഗഫലം കുറയുകയും പ്രശംസകളും ബഹുമതികളും ഒക്കെ തന്നെ മാറി നിൽക്കുന്ന ഒരു അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രദർശനമാണ് നടത്തേണ്ടത്. പ്രത്യേകിച്ച് നാഗങ്ങൾക്ക് വഴിപാട് കഴിക്കുക, സർപ്പപ്പാട്ട് കഴിക്കുക, മലനട വഴിപാട് കഴിക്കുക, അതുപോലെ തന്നെ ഈ ശിവക്ഷേത്രത്തിൽ ക്ഷീരധാരയോ പുറകിൽ വിളക്ക് വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മഹാസുദർശന ഹോമമൊക്കെ കഴിക്കുന്ന ഭവനത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. 27, 91 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ വെച്ച് പ്രാർത്ഥനയായിട്ട് നടത്താം. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം ഒരിക്കലൂടെ തന്നെ പ്രാർത്ഥന നടത്തുക. മുസ്ലിമായിട്ടുള്ള ആൾക്കാർ പിടിപ്പണം സമർപ്പിക്കുക, നാണയമൊക്കെ സമർപ്പിക്കുക, സൂറത്ത് യാസിൻ ഭാഗം വായിക്കുക, 59, 56 ഭാഗങ്ങളൊക്കെ വായിക്കുക, നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. അതുപോലെ ദാനകർമ്മങ്ങളൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് ഈ വസ്ത്രലാഭങ്ങളൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അവസാനത്തെ കൂറായ മീനക്കൂറ്. മീനക്കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറഞ്ഞ പൂരുരുട്ടാതിയുടെ 4-ാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒരു നക്ഷത്ര ജാതകരുടെ ഗ്രഹമാറ്റം എന്ന് പറയുന്നത് മൂന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുക, 12-ൽ ശനി സഞ്ചരിക്കുക, ജന്മത്തിൽ രാഹു സഞ്ചരിക്കുക, കേതു 7-ലൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഈ മൂന്നാം ഭാവത്തിലെ വ്യാഴം സഹോദര സുഹൃത്തു ബന്ധങ്ങൾക്കൊക്കെ തന്നെ വിള്ളലുകൾ ഉണ്ടാകാം. 12-ാം ഭാവത്തിലെ ശനി ദുർവയങ്ങളും ദുർനഷ്ടങ്ങളും ബാധിക്കപ്പെടാം. ധനാഗമം ഉണ്ടാകുമെങ്കിലും അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിക്കുക, ധനാഗമത്തെ ആഗ്രഹിച്ചുകൊണ്ട് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. വളരെ പ്രതിബന്ധങ്ങളെ അതിജീവിക്കുക അല്ലെ കടന്നു പോകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബത്തില് മാതാവിന്റെ ചില കാര്യങ്ങളില്, അതുപോലെ കുടുംബപരമായ ചില വ്യക്തികളിൽ രോഗാവസ്ഥാ ഭാഗങ്ങൾ സൃഷ്ടിക്കപ്പെടുക, അരിഷ്ടതകൾ കൂടുതലായിട്ടുണ്ടാകാം. അത്തരത്തിൽ സാമ്പത്തികപരമായി നമുക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുക, ദ്രവ്യലാഭാവസ്ഥ ഉണ്ടാകാം, അതുപോലെ തന്നെ ഈ സമ്മാനങ്ങളൊക്കെ നമുക്ക് ലഭിക്കപ്പെടാം. പക്ഷെ ഇതൊന്നും നമുക്കൊരു ജീവിതത്തിൽ ഒരു അസറ്റായിട്ട് നമുക്ക് മാറ്റപ്പെടാൻ പറ്റാതെ വരും. അത് വന്നതുപോലെ തന്നെ പലതരത്തിൽ നമുക്ക് നഷ്ടമാകുന്ന ഒരു സമയം കൂടിയാണ്. പൊതുവെ ഈ മീനൻ രാശി ഭാഗഫലത്തിൽ ഈ താരഗ്രഹങ്ങളുടെ ഒരു മധ്യസ്ഥിതി ഭാഗഫലം, കാളസർപ്പയോഗാവസ്ഥാ ഭാഗഫലം വളരെയധികം ദോഷമായി സൃഷ്ടിക്കപ്പെടാം. പ്രത്യേകിച്ച് ഈ സന്താനങ്ങളെ പ്രതി ചിന്തിക്കുന്ന സമയത്ത് ഉയർച്ചയും സ്ഥാനക്കയറ്റവും ഉപരിപഠന സാധ്യതാ യോഗഫലവും വിവാഹയോഗ ഫലവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. കലാകാരന്മാരെ, കലാകാരികൾക്ക് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, അതേ ഫീൽഡിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരുടെ ഒക്കെ തന്നെ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും ബഹുമതികളും ഒക്കെ ഉണ്ടാകാം. അവസരങ്ങൾ കൂടുതൽ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ നൃത്ത ഫീൽഡില്, അഭിനയ ഫീൽഡിലൊക്കെ തന്നെ കൂടെ സഹകരിക്കുന്ന ആൾക്കാരിൽ നിന്ന് നമുക്കൊരു ആനുകൂല്യത ഉണ്ടാവുകയും പേരും പ്രശസ്തിയും സൽപ്പേരുകളൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽപരമായ രംഗത്ത് സ്ഥാനക്കയറ്റം ഉണ്ടാകാം. രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക ചുമതലകൾ വഹിക്കുക, ചുമതല നിൽക്കുന്ന ആൾക്കാർ ഉപരി പരിവർത്തന ഭാഗമല്ല വേറൊരു ചുമതലയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ബിസിനസ് സംബന്ധമായ രംഗത്ത് നിൽക്കുന്നവർക്ക് കൂട്ട ബിസിനസ്സുകൾ ചെയ്യാതിരിക്കുക, അത് ധനനഷ്ടത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു സമയം തന്നെയാണ്. സുഹൃത്തുക്കളുമായി ചില വാക്ക് തർക്കങ്ങൾ കടവരാം. നിയമപ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് നിയമം നമുക്ക് അനുകൂലമായിട്ട് വരാത്തൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേസ് വഴക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കണം. പ്രത്യേകിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. നമുക്ക് ഈ വസ്തു സംബന്ധമായ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധമായിട്ട് എഗ്രിമെന്റ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ നമുക്ക് നിയമപ്രശ്നമായി നേരിടാം. നമ്മളോട് നമുക്കൊരു വള്ളിയായിട്ട് വരുന്നൊരവസ്ഥ, കുരുക്കായി വരുന്നൊരവസ്ഥകളൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടാം. അതുപോലെ സുഹൃത്തുക്കളുടെ വാക്ക് തർക്കങ്ങൾ അതൊരു നിയമപ്രശ്നങ്ങളിലേക്ക് വരാം. അതുപോലെ ഭവനാവസ്ഥാ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഭവനത്തിന്റെ വസ്തുവിന്റെ ഒക്കെ തന്നെ ആധാരം വെച്ച് ലോൺ സംവിധാനങ്ങളൊക്കെ നമ്മൾ സൃഷ്ടിക്കപ്പെടാം. അതുപോലെ സന്താനത്തിനെ പ്രതി ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ നമുക്കുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വാഹനങ്ങൾ വളരെയധികം സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. മാനസിക അസ്വസ്ഥതകളും അപകടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വിദേശ യാത്രകൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിദേശത്ത് നിൽക്കുന്ന ആൾക്കാർ തൊഴിൽപരമായ ആനുകൂല്യ യോഗഫലം ഉണ്ടാകാം. അവിടെ നിന്നൊരു സ്ഥലമാറ്റമൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഒരു സ്വദേശത്ത് നിൽക്കുന്നയാളെ വിദേശത്ത് പോകാം. വിദേശത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വേറൊരു സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ യാത്ര ആഗ്രഹിക്കപ്പെട്ട് നിൽക്കുന്ന ദമ്പതികളോ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പരിവർത്തന യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഈ പൂർവ്വ സ്വത്തിന് പ്രത്യേകിച്ച് ഈ യോഗഫലം കടാക്ഷിക്കും. പക്ഷെ നമ്മളിലേക്ക് എത്തപ്പെടണമെങ്കിൽ അതിൻ്റെതായ ചില നിയമപ്രശ്നങ്ങളെ നമ്മൾ നേരിടേണ്ടി വരുന്നൊരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് കുടുംബപരമായി നമുക്കൊരു ചില വാക്ക് തർക്കങ്ങളും ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കപ്പെടുമെന്ന് എടുത്തു പറയാൻ കാരണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കേണ്ട വഴിപാട് ഗുരുസി രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ കഴിക്കുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ രുദ്രാഭിഷേകം വഴിപാടായിട്ട് കഴിക്കുക. നാഗക്ഷേത്ര വഴിപാടുകൾ കഴിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ ഈ ഭദ്ര ദുർഗാ ക്ഷേത്രങ്ങൾ, ദുർഗാ ഭദ്ര ക്ഷേത്രങ്ങൾ ഒരുപോലെയുള്ള ക്ഷേത്രങ്ങൾക്ക് രണ്ടിടത്തും പോയി ദർശനം നടത്തുക. വെള്ളിയാഴ്ച ദിവസം, തിങ്കളാഴ്ച ദിവസമൊക്കെ തന്നെ ഒരിക്കലോടുകൂടി തന്നെ പ്രാർത്ഥനകൾ കൈക്കൊണ്ട് തന്നെ വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാര് 29, 39 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. കുർബാന ഒരു 11 കുർബാന കൈക്കൊള്ളുക. മണർകാട് പള്ളിയിലൊക്കെ ദർശനം നടത്തുക. നാഗക്ഷേത്രം നാഗപ്പള്ളിയൊക്കെയാണ് പൊതുവെ ഈ മണർകാട് പള്ളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പള്ളിയിൽ ദർശനം നടത്തി എണ്ണ വഴിപാടുകളൊക്കെ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മുസ്ലിമായിട്ടുള്ള സഹോദരന്മാർ സൂറത്ത് യാസിൻ ഭാഗം 57-ാം ഭാഗം 51-ാം ഭാഗമൊക്കെ വായിക്കുക. പ്രത്യേകിച്ച് വ്രതശുദ്ധിയോടുകൂടി തന്നെ വെള്ളിയാഴ്ച ദിവസം തിങ്കളാഴ്ച ദിവസമൊക്കെ വ്രതശുദ്ധി ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായൊരു പരിഹാരം തന്നെയാണ്. ഈ തരത്തിലുള്ള പരിഹാരങ്ങൾ ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുദ്ധിയും അനുകൂല യോഗഫലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പരിഹാരം തന്നെയാണ്. നമ്മൾ 12 കൂറുകാരുടെ ഫലവും ഒന്നിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അതിന്റെ പരിഹാരവുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പറഞ്ഞിരിക്കുന്ന ഫലത്തിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക, ഗ്രഹപരമായ മാറ്റങ്ങൾ, ഇതൊക്കെ നമ്മൾ ഗ്രഹത്തിന്റെ അവസ്ഥാഭാഗഫലങ്ങളെ ചിന്തിച്ചുകൊണ്ടാണ്. ഇപ്പൊ വ്യാഴം, ശനി, രാഹു, കേതു ഗ്രഹങ്ങൾ ദൈർഘ്യകാലയളവിലേക്ക് നീക്കുന്നത് കൊണ്ട് ഈ ഗ്രഹത്തെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ഈ കൂറിന്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. ഇനി വ്യക്തിപരമായി നമുക്ക് നമ്മുടെ ഫലം ആക്യുറസി ആവണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു, നമ്മൾ ഏതെങ്കിലും കമ്മിറ്റ്മെന്റ് ചെയ്യുന്ന ഏതെങ്കിലും വിഷയത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും നിയമപ്രശ്നങ്ങൾ നേരിടുന്നു, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് വ്യക്തിപരമായി നമുക്ക് സംഭവിക്കപ്പെടാം. ഇങ്ങനെ സംഭവിക്കപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജാതകം ഗ്രഹനില തന്നെ നോക്കിക്കൊണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് സമയവും വെച്ച് ഗ്രഹനില തന്നെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജാതകത്തിലെ അടുത്തൊരു വർഷം പുതുവർഷ ഫലം 1200-ാം ആണ്ട് വർഷത്തിൽ ഈ ദശാസന്ധി യോഗഫലവും ഗോചരഫലത്തിൽ ഗ്രഹങ്ങളുടെ മാറ്റം എങ്ങനെയാണെന്നും നമുക്ക് ദശാസന്ധി യോഗഫലം ഏത് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, എത്ര കാലയളവിലാണ് നിൽക്കുന്നത്, ഗ്രഹത്തിന്റെ ബന്ധുഗ്രഹത്തിന്റെ ഫലം നമുക്ക് ഗുണം ചെയ്യുമോ, ദശാസന്ധിയിൽ ഉണ്ടാകുന്ന അപഹാരങ്ങൾ ഏതാണ്, അപഹാരത്തിലുള്ള അപഹാരം ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ജാതകപരമായി നമുക്ക് അറിയാൻ സാധിക്കും, കുറച്ചുകൂടെ ആക്യുറസി ആക്കാൻ സാധിക്കും. ഇതിപ്പോ നമ്മൾ 12 കൂറുകാരുടെ കോമൺ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മുഴുവനായിട്ടുള്ള ഫലം അറിയണം, നമുക്ക് വ്യക്തിപരമായി അറിയണേ നമ്മുടെ ജാതക പരിശോധന നടത്തുക. അതുപോലെ ഈ ഒരു വീഡിയോയുടെ ലിങ്കിൽ നിങ്ങൾ ടച്ച് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ ഫലങ്ങളും നമുക്ക് അറിയാൻ സാധിക്കപ്പെടും. അതുപോലെ തന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലോ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് സമയം തരികയാണെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലപരമായിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.